ഉണങ്ങിയ സവാളയോ ഉള്ളിയോ ചീന ഉള്ളിയോ സവാളയോ ഇനി കളയേണ്ട കാര്യമില്ല കേട്ടോ. ഇതറിഞ്ഞാൽ നിങ്ങൾ ഒരെണ്ണം പോലും കളയില്ല. നമുക്ക് വളരെ ഉപകാരപ്രദമായ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്കുണ്ടാവുന്ന ശരീരവേദന, അത് നമുക്ക് മരുന്ന് കഴിക്കാതെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ വലിയ അസുഖങ്ങൾക്കായിട്ട് ഉള്ള വേദനകളല്ല, സാധാരണ നമുക്കുണ്ടാവുന്ന നീർക്കെട്ട് കൊണ്ടുള്ള വേദനയും അതുപോലെ ചിലപ്പോൾ നമ്മളൊന്ന് ഉളുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്കുണ്ടാവുന്ന ജോയിൻറ്റ് പെയിൻ ഇല്ലേ, ഇല്ലെങ്കിൽ കുറച്ച് വെയിൽ കൊണ്ടിട്ടുണ്ടാവുന്ന ജോയിൻറ്റ് പെയിൻ, അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഇത് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ ഉലുവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ നമ്മുടെ അയ്മോദകം എന്ന് പറയും. അയ്മോദകം എല്ലാവർക്കും അറിയാവുന്നതല്ലേ, വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു മെഡിസിൻ വാല്യൂ ഉള്ള ഒരു സാധനമാണ് അയ്മോദകം. അതുപോലെ തന്നെ ഉലുവയും നമ്മളുടെ ജോയിൻറ്റിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ കഴിച്ചാൽ ശരീരവേദന മാറുമെങ്കിൽ ഇത് വേറൊരു രീതിയിൽ കഴിച്ചാൽ നമുക്ക് ആർത്തവ സമയത്തുണ്ടാവുന്ന വയറുവേദന മാറുവാനും അതുപോലെ പീരീഡ്സ് ആകാതെ ബുദ്ധിമുട്ടുന്ന, ഇപ്പം എന്താ പറയുക, 2 മാസമായിട്ടും ആകുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ വറുത്ത് പൊടിച്ച് നമ്മളൊരു മിശ്രിതം ഉണ്ടാക്കുന്നത്. ഈ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് വറുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അര ഗ്ലാസ് ആകുന്നവരെയും തിളപ്പിച്ച് നമ്മളത് കുടിക്കുകയാണെങ്കിലും വളരെ എഫക്റ്റീവാണ് കേട്ടോ. വയറുവേദനയൊക്കെ മാറുവാനും അതുപോലെ ആർത്തവ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുവാനും ഒക്കെ വളരെ നല്ലതാണ്. ഇതിപ്പോൾ ജോയിൻറ്റ് പെയിൻ ആയതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ശർക്കരയോ ചക്കരയോ ഏതെങ്കിലും ഒന്ന് എടുക്കുക. അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ ഈ അയ്മോദകവും ഉലുവയും പൊടിച്ച് വെച്ചേക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കുറഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു 1/4 ടീസ്പൂൺ നമ്മളുടെ നെയ്യ് തന്നെ ഇടണം. നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണെങ്കിൽ അത്ര നല്ലതാണ്. അത് ജോയിൻറ്റ് പെയിൻ മാറുവാനായിട്ട് ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ വളരെ എഫക്റ്റീവാണ് കേട്ടോ. വളരെ എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് 3 ദിവസം നിങ്ങൾ ഇത് കണ്ടിന്യൂസ്ലി നിങ്ങൾ കഴിക്കണം. ഒറ്റ ദിവസം കഴിക്കുമ്പോൾ തന്നെ മാറൂല. 3 ദിവസം അടുപ്പിച്ച് നിങ്ങളിത് കഴിക്കുക. ഒരു പാത്രത്തിൽ നെയ്യോ എണ്ണയോ തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫുള്ള് ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ അത് ക്രിസ്പി ആയി പോകും. അതിന് മുമ്പായിട്ട് നമ്മളിതുപോലെ ഉരുളകളാക്കി നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് നമുക്ക് എടുത്ത് വെച്ചാൽ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ എടുത്ത് വെച്ചാൽ നമുക്ക് ജോയിൻറ്റ് പെയിൻ വരുന്ന സമയങ്ങളിലൊക്കെ എടുത്ത് കഴിക്കാവുന്നതാണ്. ഒരു ദിവസത്തിൽ ഒരെണ്ണം കഴിച്ചാൽ മതി. 3 ദിവസം അടുപ്പിച്ച് കഴിക്കണം കേട്ടോ. വളരെ നല്ലതാണ്. നമുക്കിപ്പോൾ ജോയിൻറ്റ് പെയിൻ ഇല്ലെങ്കിലും നമ്മുടെ ശരീരത്തിന് വളരെ എഫക്റ്റീവും നല്ലതുമായിട്ടുള്ള ഒരു സാധനം തന്നെയാണ് ഇത് കേട്ടോ. നമുക്കിപ്പോൾ ജോയിൻറ്റ് പെയിൻ വേണമെന്നില്ല, നമ്മളൊരു ജോയിൻറ്റ് നല്ല സ്ട്രോങ് ആകുവാനും വയറ് നല്ല രീതിയിൽ എന്താണ് മോഷനൊക്കെ നല്ലപോലെ പോകുവാനും നമുക്കുണ്ടാവുന്ന പല വയറിനുള്ള അസ്വസ്ഥതകൾ, ഗ്യാസ്, അതുപോലെ നെഞ്ചെരിച്ചിൽ, പുളിച്ചു കെട്ടൽ ഇവയെല്ലാം മാറുവാനും ഇത് സഹായിക്കുന്നതാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി വെച്ചാൽ അത് നമുക്ക് അങ്ങനെയുള്ള അസ്വസ്ഥതകൾ വരുമ്പോഴും എടുത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഒരു 4-5 ഉള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ പിങ്ക് സാൾട്ട്, അത് വളരെ മെഡിസിൻ വാല്യൂ ഉള്ള ഒരു സാധനമാണ്. ഇതില്ലെങ്കിൽ കല്ലുപ്പിട്ട് കൊടുത്താലും മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ഉള്ളതുകൊണ്ട് ഞാൻ ഇതിട്ട് കൊടുക്കുന്നു. ഇതിട്ട് കൊടുത്താൽ കൂടുതൽ എഫക്റ്റ് കൂടും. ഒന്ന് ഉള്ളിയും വെളുത്തുള്ളിയും ആ നമ്മളുടെ ഇത് കല്ലുപ്പും കൂടി ചതച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂണിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു കാ ടീസ്പൂൺ നമ്മളുടെ വെളിച്ചെണ്ണ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരിയതായിട്ട് ചൂടാക്കുക. വളരെയധികം ചൂടാകാണ്ട് നേരിയതായിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്കുണ്ടാവുന്ന കുഴിനഖമില്ലേ, കുഴിനഖം നമ്മളുടെ നഖത്തിന് ചുറ്റിനും പൊട്ടുക, പഴുക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ സമയത്ത് ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ റിലീഫ് കിട്ടും. വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് പിറ്റേന്ന് ഉപയോഗിക്കാവുന്നതാണ്. പിറ്റേന്ന് ഉപയോഗിക്കുമ്പോൾ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. എയർ ടൈറ്റ് കണ്ടെയ്നറിൽ മാറ്റി വെച്ചാൽ മാത്രം മതി. ഇനി അടുത്തതായിട്ട് ഒരു 10 ഉള്ളി എടുക്കുന്നുണ്ട്. ഉള്ളിയിലേക്ക് നമ്മളിപ്പം പനിക്കൂർക്ക ഇല ചേർക്കുന്നുണ്ട്. അത് ചേർക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നീർക്കെട്ട്, എന്താണ് ഇപ്പം എന്തെങ്കിലും തലയിൽ തേക്കുമ്പോൾ തലവേദന, അസ്വസ്ഥത, തുമ്മൽ ഇവ വരുന്നവരാണെങ്കിൽ മാത്രം നിങ്ങൾ പനിക്കൂർക്ക ചേർത്താൽ മതി. ഇല്ലെങ്കിൽ അതൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അതൊന്ന് ചതച്ചിട്ട് നമ്മൾ ഇത് അതിൻ്റെ നീരെടുക്കുന്നുണ്ട് കേട്ടോ. ആ നീര് നമ്മൾ എടുത്ത് നമ്മളുടെ താരൻ, തലയിലുണ്ടാവുന്ന ഫംഗൽ ഇൻഫെക്ഷൻസിനൊക്കെ വളരെ എഫക്റ്റീവാണ്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതൊന്ന് തേച്ചൊരു 10 മിനിറ്റ് വെച്ച് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അടുത്തതായിട്ട് അതേ നീര് തന്നെ എടുത്തിട്ട് നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കണം. സാധാരണ വെളിച്ചെണ്ണയല്ല, വെർജിൻ തന്നെ ഉപയോഗിക്കണം കേട്ടോ. വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ച് ഒരു കാ ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളുടെ മുടിയുടെ അറ്റഭാഗം, നമ്മളുടെ മുടി തലയോട്ടിയല്ല, മുടിക്ക് പൊട്ടി നൈസായിട്ട് പൊട്ടിപ്പോവുക, അതുപോലെ മുടി കൊഴിച്ചിൽ, വിണ്ട് കീറുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലേ, മുടിയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, തലയോട്ടിയിലുള്ള പ്രശ്നങ്ങൾക്കാണ് നമ്മൾ ഉള്ളി അതുപോലെ പനിക്കൂർക്കയും ചേർത്ത് ഇതാക്കുന്നത്. പക്ഷേ ഈ ഒരു എണ്ണ കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്യണം നമ്മളുടെ മുടിയുടെ ആ അടിഭാഗത്തേക്ക് കേട്ടോ. വളരെ എഫക്റ്റീവാണ്. നമുക്ക് ആഴ്ചയിൽ ഒരു 3 ദിവസം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത്, ഇപ്പോൾ എൻ്റെ കയ്യിൽ സവാളയോ ഉള്ളിയോ ചീനതില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ സ്പ്രിങ് ഓണിയൻ എടുത്തേക്കുന്നത്. ഇതെടുക്കുമ്പോൾ നമുക്കറിയാലോ പെട്ടെന്ന് ചീഞ്ഞ് പോകും, പെട്ടെന്ന് ഇതായി പോകും, നമ്മൾ എത്ര സൂക്ഷിച്ചെടുത്ത് വെച്ചാലും. അപ്പോൾ അങ്ങനെ ഒന്ന് ചീഞ്ഞ് പോയതാണ് ഇത്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്കത് അധികം ചീന് പോകാത്ത അതുപോലെ ഇരിക്കുന്ന ആ ഒരു ഭാഗം നമുക്ക് പിച്ചിയെടുത്തിട്ട് നമുക്ക് നട്ട് നമുക്ക് എന്താ പറയുക സ്പ്രിങ് ഓണിയൻ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അല്ലാത്ത ചീന് പോയ ഭാഗം ഇതുപോലെ വെള്ളമൊഴിച്ച് 24 മണിക്കൂർ നമ്മൾ വെക്കണം കേട്ടോ. 24 മണിക്കൂർ ഇപ്പം ഇന്ന് വൈകുന്നേരം വെക്കണമെങ്കിൽ നാളെ വൈകുന്നേരമേ ഇത് എടുക്കാവുള്ളൂ. അത്രയും സമയം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഒന്ന് ജസ്റ്റ് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അതിൽ വല്ല മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒന്ന് ജസ്റ്റ് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്മൾ നേരത്തെ എടുത്തു വെച്ച അധികം ചീഞ്ഞു പോകാത്ത ഭാഗങ്ങൾ കൊണ്ട് ഇതുപോലെ നമുക്ക് നട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി ഉണ്ടാകും. ഇല്ലെങ്കിൽ നമുക്ക് സ്പ്രിങ് ഓണിയൻ നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു തണ്ട് കൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക ഒരു മാസത്തേക്കുള്ള സ്പ്രിങ് ഓണിയൻ നമ്മൾ എപ്പോഴും ഉപയോഗിക്കൂലല്ലോ. ചില സമയങ്ങളിൽ സൺഡേ സ്പെഷ്യലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഉള്ളിത്തോരനൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു തണ്ട് കൊണ്ട് തോരൻ ഉണ്ടാക്കിയാലൊക്കെ വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ് കേട്ടോ ഈ ഒരു തോരൻ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് നമുക്ക് ഇതുപോലെ നട്ടു കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ ആ ഒരു 24 മണിക്കൂർ വെച്ച ആ ഒരു വെള്ളം നമ്മൾ ഇതുപോലെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഇത് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ വളരെ ഗുണകരമാണ് കേട്ടോ. നമ്മളിപ്പം പച്ചക്കറിയിലാണെങ്കിൽ കായ്ഫലം ഉണ്ടാകുവാനും നമ്മൾ പൂക്കളുള്ള ചെടികളിലാണെങ്കിൽ പൂക്കൾ ധാരാളം ഉണ്ടാകുവാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഒരു ചെറിയ മൂടി വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു സവാള ചീഞ്ഞു പോയാൽ, മുളച്ച് വന്നാൽ, ഉള്ളി മുളച്ച് വന്നാൽ ചീഞ്ഞു പോകുക, അതൊക്കെ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയലല്ലോ, അത് ചെയ്യണ്ട കേട്ടോ. ഇതുപോലെ ഇപ്പം മണി പ്ലാന്റിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ വളരും. നമുക്കറിയാം ഉള്ളിത്തൊലി വളരെ ബെനിഫിറ്റ് ആണെന്ന്, അതിൻ്റെ 3 ഇരട്ടി ബെനിഫിറ്റാണ് ഇതുപോലെയുള്ള വെള്ളം കേട്ടോ. ഈ ചെടികളിലൊക്കെ ഉണ്ടാവുന്ന മഞ്ഞപ്പൂപ്പലൊക്കെ ഇല്ലേ, അതൊക്കെ മാറിക്കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കാന്താരി ആകട്ടെ, ഏതൊരു പച്ചക്കറികളിലാകട്ടെ നല്ലതുപോലെ കായ്ഫലം കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. പപ്പായയിലാണെങ്കിലും അതിൻ്റെ ഒരു അടിഭാഗത്ത് ഇത് ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. വിനാഗിരി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ കുറച്ച് മാത്രമേ ചേർക്കാവുള്ളൂ. ഒരു മൂടിയുടെ ഒരു സൈഡ് ഭാഗം മാത്രമേ ചേർത്തിട്ടുള്ളൂ, കുറേയൊന്നും വിനാഗിരി ചേർക്കരുത്, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ പച്ചക്കറി കൃഷി ഉണ്ടെങ്കിൽ പച്ചക്കറിയിൽ, അതുപോലെ നമ്മളുടെ വീട്ടിലുണ്ടാവുന്ന ഏതൊരു ചെടിക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പൂപ്പൽ രോഗങ്ങൾ, അതുപോലെ തന്നെ മഞ്ഞപ്പ് വരിക, ഒരു ചെടിക്ക് മഞ്ഞപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചെടിയിലും കയറി അത് പിടിക്കും അല്ലേ, എല്ലാ ചെടിയിലും ആ ഒരു മഞ്ഞപ്പ് രോഗം പിടിക്കും. പിന്നെ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് വളരെ പാടാണ്. അപ്പോൾ ഈ ഒരു മിശ്രിതം നമുക്ക് ചെയ്ത് വെച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം ഭയങ്കര ആഗ്രഹിച്ച് നമ്മൾ പൂക്കളുള്ള ചെടികളൊക്കെ വാങ്ങുകയും ഇതാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതിൽ പൂക്കൾ വളരെ കുറവായിരിക്കും. പക്ഷേ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു നോക്കട്ടെ, നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാകാനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഓവുകളിൽ നിന്നുണ്ടാവുന്ന ബാഡ് സ്മെൽ മാറ്റുവാനും ഇത് വളരെ നല്ലതാണ്. ഇത് ഒഴിക്കുമ്പോൾ അതിൽ നല്ല രീതിയിൽ ബാക്ടീരിയ ഉണ്ടാകുവാനും അപ്പോൾ ആ ഒരു എന്താണ് പറയുക അതിലുള്ള ആ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ നടന്നിട്ട് ബാഡ് സ്മെല്ല് വരാതിരിക്കുവാനും സഹായിക്കും. ഓവുകളിൽ നിന്നുള്ള ബാഡ് സ്മെല്ല് മാറിക്കിട്ടാനും ഇത് സഹായിക്കുന്നതാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ബാത്റൂം ക്ലീനിങ്ങിന് ഞാനിവിടെ എടുത്തേക്കുന്നത് സിട്രിക് ആസിഡ് ആണ് കേട്ടോ. ഇത് നമുക്ക് എല്ലാ മാർജിൻ ഫ്രീ ഷോപ്പുകളിലും ഇപ്പം കിട്ടുന്നതാണ്. ഇത് കിട്ടിയില്ലെങ്കിൽ ഓൺലൈനും നമുക്ക് കിട്ടുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ പിഴിഞ്ഞെടുത്താലും മതി. പക്ഷേ ഇത്രയും എഫക്റ്റ് ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. അത് ഞാൻ തീർച്ചപ്പെടുത്തി പറയാം. നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാലും ഇത്രയും എഫക്റ്റ് ഉണ്ടാവില്ല. സിട്രിക് ആസിഡ് തന്നെ ഉപയോഗിക്കുന്നതാണ് വളരെ നല്ലത്. നമ്മളുടെ പൈപ്പുകളിലുണ്ടാകുന്ന മഞ്ഞ തുരുമ്പ് പോലത്തെ കറ, അതുപോലെ നമ്മൾ കിണറ്റിൽ എന്താണ് കുഴൽ കിണറുള്ളവർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ബാത്റൂം മഞ്ഞക്കറ പിടിക്കുക. ഇരുമ്പ് കറ പോലും നമുക്ക് മാറ്റിക്കളയാനായിട്ട് സാധിക്കും കേട്ടോ ഈ ഒരു മിശ്രിതം. അതിലേക്ക് ഏതെങ്കിലും ഒരു ഷാമ്പു കൂടി മിക്സ് ചെയ്യുമ്പോൾ അത് ഈ ഒരു പരുവമായിട്ട് നമുക്ക് കിട്ടും. നല്ല പോലെ തന്നെ ഒരു ക്രീമി ആയിട്ട് നമുക്ക് കിട്ടും. നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ആ ഒരു ഷാമ്പൂവിൽ ഏതെങ്കിലും ഒരു ഷാമ്പൂ എടുത്താൽ മതി. അതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇപ്പോൾ നമ്മളുടെ അടുക്കളയിലെ കിച്ചണിലെ നമ്മളുടെ സിങ്ക് ആകട്ടെ, ബാത്റൂമിലെ സിങ്ക് ആകട്ടെ, ബാത്റൂം ആകട്ടെ, എവിടെയാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആവുന്നതിനോടൊപ്പം തന്നെ കറകളും പോയി കിട്ടും. കരിമ്പൻ കറ, അതുപോലെ തന്നെ മഞ്ഞക്കറ, തുരുമ്പ് കറ, ഇവയെല്ലാം നിഷ്പ്രയാസം ഉരച്ചും ബുദ്ധിമുട്ടണ്ട ഒരു കാര്യമില്ല. ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. ബാത്റൂമിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. ബാത്റൂം നല്ല വെട്ടി തിളങ്ങാനായിട്ട് ഇത് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. നാരങ്ങ ഉപയോഗിച്ചാൽ ഇത്രയും എഫക്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെയുള്ള പൈപ്പുകളിൽ അത് എവിടെ ആകട്ടെ, ഏതൊരു പൈപ്പും ആകട്ടെ, ഇതുപോലെ ഏതൊരു സ്റ്റീൽ സാധനങ്ങളും നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. ഈ ഒരു എന്താ പറയുക ക്ലീന് മെഷീൻ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്, കാണാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്. വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് ബാത്റൂം കഴുകുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് ഉരച്ച് കഴുകുക എന്നുള്ളത് അല്ലേ. ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി, അതിങ്ങനെ എന്താ പറയുക മൂവായി പോയിക്കോളും. നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളൊന്ന് കൈയൊന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. ഇതിൽ പലതരം മോഡുകളുണ്ട് കേട്ടോ. ഓരോന്നിനും ഓരോ മോഡുകളാണ്. നമുക്ക് കാറ് വാഷ് ചെയ്യുക എല്ലാം ചെയ്യാനായിട്ട് അതിനൊക്കെ വേറെ വേറെ മോഡുകളാണ് വെച്ചേക്കുന്നത്.
ബാത്റൂം കഴുകാൻ വേറെ, നമ്മൾ ബാത്റൂം കഴുകുന്നത് നമ്മൾ എന്തായാലും കാറ് കഴുകില്ല, കാറ് കഴുകുന്നത് നമ്മൾ വേറൊരു കാര്യത്തിന് ഉപയോഗിക്കില്ല. അങ്ങനെയല്ലേ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അപ്പോൾ അതൊന്നും ഞാൻ വിശദമായിട്ട് പറയാറില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. കണ്ട പല പല രീതിയിലുള്ള മോഡുകളുണ്ട്. നമുക്ക് വീട് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം തന്നെയാണ്. വേണ്ടവർ ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അവർ നല്ലൊരു സർവീസാണ്, 100% വിശ്വസിക്കാൻ പറ്റിയ സർവീസാണ്. എന്തൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ അത് പരിഹരിച്ച് തരിക തന്നെ ചെയ്യും. കണ്ട ഗ്ലാസ്സൊക്കെ നല്ല ക്ലീൻ ആക്കാനായിട്ടും വളരെ സൂപ്പറാണ് കേട്ടോ. മസ്റ്റായിട്ടും ഒന്ന് മേടിച്ച് നോക്കുക. അതുപോലെ ഈ ഒരു പൈപ്പുകളൊക്കെ ക്ലീൻ ചെയ്യാൻ നമ്മൾ ഉരയ്ക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യേണ്ട, ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാ ടിപ്സും വളരെ ഉപയോഗപ്രദമായ ടിപ്സുകളാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് നൽകുക. പറഞ്ഞ ആ ഫസ്റ്റ് പറഞ്ഞ മെഡിസിനൊക്കെ സൂപ്പർ റിസൾട്ടാണ് കേട്ടോ, ചെയ്ത് നോക്കണേ.